സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ മുരളിയുടെ വീട്ടിലെത്തിയ അതിഥി. എഴുതിയത് പ്രതാപൻ. അവധി ദിവസമായിരുന്നു. ടെറസിന് മുകളിലെ അലക്കുകല്ലിൽ തുണികൾ കഴുകി ഉണക്കാനിടാനുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു കഴിഞ്ഞ മണിക്കൂർ. അലക്കുയന്ത്രത്തിൽ തുണികളിടാനുള്ള മടി ഒരു മാനസിക പ്രശ്നമായി മാറുന്നുവെന്ന സംശയം ഈയിടെയായി ഉയരുന്നുണ്ട്. ഷർട്ടിന്റെ കോളറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്ക് ബ്രഷ് കൊണ്ട് ഉരച്ചുരച്ച് കഴുകിയാൽ മാത്രമാണ് തൃപ്തി. കുളിമുറിയിൽ പോലും കൂടെ കൂട്ടുന്ന കൈഫോൺ അരമതിലിലിരുന്ന് അലറി. ചതുരത്തിൽ അപ്പുറത്തെ ആളിന്റെ നാമം തെളിഞ്ഞു. മുരളിയാണ്. കഥാകാരനും പത്രക്കാരനുമായ ബി മുരളി. കാഫ്കയെ കോടതി വരാന്തയിൽ വച്ചും ചെഖോവിനെ സ്റ്റാച്യൂവിൽ വച്ചും കണ്ട കക്ഷിയാണ്. നൂറ്റാണ്ടുകാലത്തെ പാരമ്പര്യമുള്ള മലയാള ചെറുകഥയിൽ ഉത്തരാധുനികതയുടെ പതാകയുമേന്തി ഉംബർട്ടോ എക്കോയോടൊപ്പം ഓടിക്കയറി ഇരിപ്പുറപ്പിച്ച യുവാവാണ്. സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നതിൽ വലിപ്പച്ചെറുപ്പമോ മൂപ്പിളമയോ മുരളിക്കില്ല. സരസ സംഭാഷണത്തിലൂടെ കേൾവിക്കാരെ നിശബ്ദരാക്കുന്നതിൽ സവിശേഷ ചാതുര്യവുമുണ്ട്. ആകാശത്തിന് ചുവടെയുള്ള ഏത് കാര്യവും ചർച്ച ചെയ്യുന്നതിൽ മുരളിക്ക് വിമുഖതയില്ല. എന്നാൽ സ്വന്തം രചനകളെക്കുറിച്ച് മാത്രം അധികം പറയുകയില്ല. അത് പറയേണ്ടത് കാശ് കൊടുത്ത് പുസ്തകം വാങ്ങി വായിക്കുന്നവന്റെ അവകാശമാണെന്നാണ് മുരളിയുടെ പക്ഷം. കഥയിലായാലും ജീവിതത്തിലായാലും വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ പറയുന്നതിലാണ് മുരളി വിശ്വസിക്കുന്നത്. അത്യാവശ്യമുള്ള എന്തെങ്കിലും കാര്യമില്ലെങ്കിൽ മുരളി ഈ സമയത്ത് വിളിക്കാനുള്ള സാധ്യതയില്ല. രാത്രി ഏറെ വൈകി പത്രമാപ്പീസിലെ ജോലി കഴിഞ്ഞെത്തി ഉറങ്ങാൻ കിടക്കുന്നതാണ്. മുരളിയുടെ പറച്ചിലിൽ ചെറിയൊരു പരിഭ്രമമുണ്ട്. ചങ്ങാതി, നിങ്ങൾ എവിടെയാണ്? അടുപ്പക്കാരെല്ലാം മുരളിക്ക് ചങ്ങാതിമാരാണ്. ഞാൻ പറഞ്ഞു, ഇന്ന് വീട്ടിലുണ്ട്. മുരളി ചോദിക്കുന്നു, നിങ്ങളുടെ സുഹൃത്തല്ലേ ആ വാവ സുരേഷ്? വാവയെ എനിക്കും എന്നെ അയാൾക്കും ഏറെ ആലോചിക്കേണ്ടതില്ലാത്ത പരിചയമുണ്ട്. അയാളുടെ നമ്പർ തരുമോ? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അയാളെ ഒന്ന് വിളിക്കുമോ? അത്യാവശ്യമുണ്ട്. കാര്യം ഇതാണ്. മുരളി രാവിലെ പ്രസ് ക്ലബിലുണ്ട്. വീട്ടിൽ അമ്മ മാത്രമാണുള്ളത്. ഭാര്യ ഓഫീസിലേക്കും മകൾ പള്ളിക്കൂടത്തിലേക്കും പോയിരിക്കുന്നു. അമ്മ വല്ലാതെ ഭയപ്പെട്ട് മുരളിയെ വിളിച്ചു പറഞ്ഞു, പതിവായി മുരളിയിരിക്കുന്ന മുറിയിലേക്ക് ഒരു പാമ്പ് ഇഴഞ്ഞു കയറിയിരിക്കുന്നു. നല്ല നീളമുള്ള ഇനമാണെന്നാണ് അമ്മ പറയുന്നത്. വാവയെ വിളിച്ചാൽ ഫോണിൽ കിട്ടുന്ന കാര്യത്തിലും സമയത്തെത്തുന്ന കാര്യത്തിലും വലിയ ഉറപ്പില്ല. പാമ്പുകളെല്ലാം അയാളുടെ ഭാഷയിൽ അതിഥികളാണല്ലോ. മുരളിയുടെ അഭ്യർത്ഥന, നിങ്ങളൊന്ന് വീട്ടിലേക്ക് വരുമോ?
മുരളി താമസിക്കുന്ന കുന്നുകുഴിയും എൻ്റെ വീടിരിക്കുന്ന കണ്ണമ്മൂലയും തമ്മിൽ അധിക ദൂരമില്ല. ബൈക്കിൽ മൂന്ന് മിനിറ്റിനുള്ളിൽ എത്താവുന്ന അകലം മാത്രം. ബൈക്കെടുത്ത് ഞാൻ കണ്ണമ്മൂല ജംഗ്ഷനിലെത്തി. കടപ്പുറത്തുനിന്ന് വാരിയ മണൽ പുതപ്പിച്ച മീനുമായി വരുന്ന വിൽപ്പനക്കാരികൾ നിരന്നിരിക്കുന്ന വഴിയരികിൽ കട്ടനും കടിയും എന്ന ബോർഡ് വച്ച തട്ടുകടയ്ക്ക് മുന്നിൽ ചില പരിചയക്കാർ നിൽപ്പുണ്ട്. പ്രദേശവാസികൾ. ഭയം കൊണ്ട് ബഹുമാനിക്കുന്ന യുവാവാണ് അവരിൽ പ്രധാനി. തങ്ങളുടെ ലോകത്തെക്കുറിച്ചുള്ള വർത്തമാനത്തിൽ പരിസരം മറന്ന് നിൽക്കുകയാണവർ. ഞാൻ ബൈക്ക് നിർത്തുമ്പോൾ തന്നെ യുവാവ് ചോദിച്ചു, അണ്ണൻ രാവിലെ ഈ ലുങ്കിയൊക്കെ ഉടുത്തോണ്ട് എങ്ങോട്ടാണ്? എൻ്റെ മറുപടി, കുന്നുകുഴിയിൽ താമസിക്കുന്ന സുഹൃത്തിന്റെ വീട്ടിൽ ഒരു പാമ്പ് കയറിയിരിക്കുന്നു, അതുവരെ പോണം. യുവാവ് ഉത്സാഹിയായി, അണ്ണൻ ഒറ്റയ്ക്ക് പോണ്ട, ഞങ്ങളും വരാം. ഞങ്ങളെന്ന് യുവാവ് വിശേഷിപ്പിച്ചവരെ ശ്രദ്ധിച്ചപ്പോൾ അവർ ആറു പേരുണ്ട്. അതിൽ തന്നെ രണ്ടു പേർ മുരളിയുടെ വീട്ടിൽ കയറിയ പാമ്പിനേക്കാൾ മുറ്റന്മാരാണെന്ന് ശരീരഭാഷയിൽ നിന്ന് മനസ്സിലായി. യുവാവ് അനുചരന്മാരോട് ആജ്ഞാപിച്ചു, എടേയ്, എല്ലാവരും പിറകെ വാ, കുന്നുകുഴിയിൽ നിന്ന് ഒരു പാമ്പിനെ എടുക്കണം. യുവാവ് തന്റെ ബൈക്കിന്റെ പിറകിൽ കയറി. ബാക്കിയുള്ളവർ അവിടെ കിടന്ന ഒരു ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറി. കൂട്ടത്തിലെ ഇഴച്ചിൽ പരുവക്കാരായ രണ്ട് പാമ്പുകളെ മറ്റുള്ളവർ സീറ്റിനിടയിലേക്ക് തിരുകി വച്ചു. യാത്ര തുടങ്ങി. കുന്നുകുഴി ജംഗ്ഷനിലേക്ക് ബൈക്കിലെത്തുമ്പോൾ രാജീവ് ഗാന്ധി പ്രതിമയ്ക്കടുത്തായി ചിലർ നിൽക്കുന്നു. അതിലൊരാൾ മുരളിയുടെ ഗുണ്ടുകാട് എന്ന കഥയിലെ നായകനാണ്. എൻ്റെ പിറകിലെ യുവാവിൻ്റെ അടുപ്പക്കാരനാണ് അയാൾ. മച്ചമ്പി രാവിലെ ഈ വഴി കലിപ്പുകൾ എന്തെങ്കിലുമാണോ? ഇല്ലളിയ, ഈ അണ്ണന്റെ കൂട്ടുകാരന്റെ വീട്ടിലെ പാമ്പ് കയറിയെന്ന്. കലാവിഹാറിനകത്താണ് വീട്. മച്ചമ്പി മുമ്പേ വിട്ടോ, ഞാനിതാ പുറകെ വരണ്. കുന്നുകുഴിക്കാരനോടൊപ്പം രണ്ട് ബൈക്കുകളിലായി കയറിയ അഞ്ചംഗ സംഘവും ചേർന്ന് കലാവിഹാറിലെ മുരളിയുടെ വീട്ടിലേക്ക്. നഗര നടുവിൽ ഗ്രാമീണ മുഖമുള്ള ചെറിയൊരു വീടാണത്. മുറ്റത്ത് പൂച്ചട്ടികളിൽ നിറയെ പൂത്തുനിൽക്കുന്ന പലവർണ്ണ പുഷ്പങ്ങൾ. മുരളി പതിവ് പോലെ ടെക്കി ലുക്കിൽ മുൻവശത്ത് ഞങ്ങളെയും കാത്തു നിൽക്കുന്നു. കയ്യിലൊരു നീളൻ മുളവടിയുണ്ട്. ചെറിയൊരു അങ്കലാപ്പ് മുഖത്തുണ്ട്. ബൈക്കുകളിൽ നിന്നും ഓട്ടോറിക്ഷയിൽ നിന്നുമായി ഇറങ്ങിയവർ ഒരു ഡസനോളമുണ്ട്. ഇത്രയും ആളുകളെ ഒരുമിച്ച് കണ്ടതോടെ അയൽവീടുകളിലെ മതിലുകൾക്ക് മുകളിൽ ചില തലകൾ ഉയർന്നു. വഴിയാത്രക്കാരിൽ ചിലർ സംശയ നിവാരണത്തിനായി പാളി നിന്നു. മുരളി ആശ്ചര്യത്തോടെ ചോദിച്ചു, ഇത്രയേറെ വാവമാരെ നിങ്ങൾ എങ്ങനെ സംഘടിപ്പിച്ചു?
ഞാൻ പറഞ്ഞു, ഇതിലൊരാൾ മുരളിയുടെ കഥാപാത്രമാണ്. മുരളിയുടെ മുഖത്ത് സന്തോഷം മിന്നി. മുരളി പുസ്തകങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മുറിയിലേക്കാണ് പാമ്പ് കയറിയിരിക്കുന്നത്. അവിടെ ഇരുന്നാണ് എഴുത്തും വായനയും. വിലാസ കവചങ്ങൾ പൊളിക്കാതെ കിടക്കുന്ന അസംഖ്യം മാസികകൾ. അകത്തെ റാക്കുകളിൽ മാത്രമല്ല, ഇരിക്കുന്ന കസേരക്കൈയിലും മേശപ്പുറത്തുമൊക്കെയായി ചെറിയൊരു പുസ്തകമല. കണ്ണമ്മൂല സംഘത്തിന്റെ തലവൻ പെട്ടെന്ന് തന്റെ ഉദ്യമത്തിൽ ജാഗ്രതയുള്ളവനായി. വാവാ സുരേഷിന്റെ പാമ്പ് പിടുത്ത ദൃശ്യങ്ങൾ ചാനലിൽ കണ്ടതിന്റെ ഓർമ്മയിൽ അയാളെ അനുകരിച്ചുകൊണ്ട് പരിസര നിരീക്ഷണം നടത്തി ചില ഊഹങ്ങൾ പങ്കുവച്ചു. കുന്നുകുഴി സംഘത്തിന്റെ നായകൻ പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇഴജന്തുക്കളെ അകറ്റി നിർത്തുന്നതിൽ മണ്ണെണ്ണ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചുമുള്ള ബോധവൽക്കരണം നടത്തി. പൊടുന്നനെയാണ് പുസ്തക റാക്കുകൾക്കിടയിൽ നിന്ന് പാമ്പ് തല ഉയർത്തിയത്. എല്ലാവരും പിറകോട്ടാഞ്ഞ നിമിഷം പാമ്പ് മുരളിയുടെ നൂറ് കഥകൾക്കിടയിലേക്ക് നൂണ്ടുകയറി. ആളകമ്പടി എന്ന നോവൽ പുസ്തകത്തിനുള്ളിൽ ഒളിച്ചു. പഞ്ചമി ബാർ, ചെന്തി പോലൊരു മാലാഖ തുടങ്ങിയ പുസ്തകങ്ങൾ അടുത്തടുത്തായി ഇരിപ്പുണ്ട്. ഒറ്റയ്ക്കും തെറ്റയ്ക്കും സംഘാംഗങ്ങൾ നടന്നു. മുരളിയുടെ അമ്മ വീടിനകത്ത് നിന്ന് ജനലിലൂടെ പുറത്തെ സംഭവ വികാസങ്ങളിലേക്ക് നോട്ടമയച്ചു. പുസ്തകങ്ങൾ ഓരോന്നായി മാറ്റുന്നത് പ്രായോഗികമല്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ നീളൻ വടികൊണ്ട് കുത്തി പാമ്പിനെ പുറത്തു ചാടിക്കാനുള്ള ശ്രമം തുടങ്ങി. ഇതിനിടയിൽ പാമ്പിന്റെ ഇനത്തിനെക്കുറിച്ചുള്ള തർക്കവും സജീവമായി. കണ്ണമ്മൂലയിലെ സംഘനേതാവ് പറഞ്ഞു, ഇത് കരിമൂർഖനാണെന്ന കാര്യത്തിൽ സംശയമില്ല. തൊട്ടടുത്തുള്ള ചെറിയ തോട്ടിൽ നിന്ന് കയറി വന്നതാവാനാണ് സാധ്യത. കുന്നുകുഴിക്കാരൻ ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങളുടെ ഈ ഏരിയയിൽ ഇതിനു മുമ്പ് ഒരു വീട്ടിലും നീർക്കോലി പോലും കയറിയിട്ടില്ല. കേറിയാൽ ഉയിരോടെ തിരിച്ചുവിടില്ല. മുരളി സംഭ്രമജനകമായ സമയത്തും തമാശ പറഞ്ഞു. കാര്യങ്ങളെ ഉപഹാസപൂർവം സമീപിക്കാനാണ് മുരളിക്കിഷ്ടം. ഒരു പാമ്പ് തന്റെ എഴുത്തുകാരന്റെ പുസ്തകങ്ങൾ തേടിയെത്തിയ ആദ്യത്തെ കഥാകാരൻ ഞാനായിരിക്കും. അക്കാര്യത്തിലെങ്കിലും തർക്കിക്കാതെ എനിക്ക് മാർക്ക് നൽകുമല്ലോ. കണ്ണമ്മൂല കുന്നുകുഴി സംഘങ്ങൾ പുറത്തെ തിരച്ചിലിൽ വ്യാപൃതരായെങ്കിലും മുറിക്കുള്ളിലേക്ക് കടക്കാനുള്ള ധൈര്യം ആരും കാണിച്ചില്ല. ക്രൈം ഫിക്ഷന്റെ ആരാധകനായ മുരളി ഒരു ക്രൈം സ്റ്റോറിയിൽ വായനക്കാരൻ അപസർപ്പകനെ തോൽപ്പിച്ച് അയാൾക്ക് മുന്നേ നടക്കുമെന്ന് പറയാറുണ്ട്. ഇവിടെയും അപ്രവചനീയമായ ക്ലൈമാക്സ് പ്രതീക്ഷിച്ചാണ് ഞാനും നിൽക്കുന്നത്. പെട്ടെന്ന് മുറിക്കുള്ളിൽ നിന്ന് ചില കോലാഹലങ്ങൾ കേട്ടു. പുസ്തക റാക്കുകളിൽ ഒരെണ്ണം മറിഞ്ഞു. വീണ്ടും പുറത്തെ ഉത്സാഹക്കൂട്ടം ആകാംക്ഷയോടെ അകത്തേക്ക് കണ്ണുപായിച്ചു. മുരളി ചുമലുകൾക്കിടയിലൂടെ എത്തി നോക്കി. മുറിയിൽ നിന്ന് പിറകിലേക്കിറങ്ങുന്ന ചെറിയ വാതിലിലൂടെ ഇഴഞ്ഞിറങ്ങി മതിലിലേക്ക് കയറാൻ തുടങ്ങിയ പാമ്പിനെ കണ്ണമ്മൂലയിൽ നിന്ന് വന്ന മനുഷ്യനാഗങ്ങളിൽ മുതിർന്നവർ വാലിൽ തൂക്കിയെടുത്ത് മുന്നിലേക്ക് വന്നു. നിലത്തുറയ്ക്കാത്ത കാലുകളിൽ നിന്നുകൊണ്ട് ഞൊടിയിടയിൽ പാമ്പിന്റെ തലയ്ക്ക് താഴെ അമർത്തിപ്പിടിച്ച് സ്വന്തം കഴുത്തിൽ ചുറ്റിയിട്ട് മുമ്പിലുള്ളവർക്ക് നേർക്ക് ഒരു പോസ് കൊടുത്തു. തുടർന്ന് ഇങ്ങനെ വിശദീകരിച്ചു. ഇത് കരിമൂർഖനോ അണലിയോ എട്ടടി വീരനോ ഒന്നുമല്ല. പാവം വെറും ഒരു ചേരയാണ്. ഏകദേശം എട്ട് വയസ്സ് പ്രായം വരുന്ന പെൺചേര. കണ്ണമ്മൂല സംഘത്തലവൻ നിർദ്ദേശിച്ചു, അതിനെ ഒഴിഞ്ഞ പറമ്പിലേക്ക് വിട്ടേര്. ഞാൻ ഉടനടി ഇടപെട്ടു. അത് വേണ്ട, ഇവിടെ അമ്മയ്ക്കും മോൾക്കുമൊക്കെ പേടിയാണ്. ഒരു ചാക്കിൽ കെട്ടി പോകുന്ന വഴിയിൽ തുറന്നുവിടാം. മുരളിയുടെ അമ്മ ആശ്വാസത്തോടെ അകത്തേക്ക് മാറി. കണ്ണമ്മൂല സംഘവും ടീം കുന്നുകുഴിയും ഗ്രൂപ്പുകളായി നിന്ന് പടം പിടിച്ചു. ഞാനും മുരളിയും അവരുടെ സന്തോഷത്തിനൊപ്പം ചേർന്ന് നിന്നു. മുരളി എന്നോടായി പറഞ്ഞു, മുറിയിൽ മൈക്കലാഞ്ചലോയെപ്പറ്റി സംസാരിച്ചുകൊണ്ട് പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കുന്നു എന്നാണ് എലിയറ്റിന്റെ കവിതയിൽ പറയുന്നത്. അതുപോലെ ഏതെങ്കിലും ഒരു കഥയിൽ ഇവരൊക്കെ വന്നു പോകും, അല്ലെങ്കിൽ ഇനിയും വരുമായിരിക്കും. പിടിച്ച ചേരയെയും ചാക്കിലാക്കി ഇരു സംഘങ്ങളും രണ്ട് വഴിയിൽ യാത്ര പറഞ്ഞു. മുരളി അവർക്ക് നന്ദി നോട്ടം സമ്മാനിച്ചു. മനുഷ്യനെപ്പറ്റി പറയാനുള്ള ഒരു പ്രസ്താവനയാണ് എനിക്ക് കഥയെന്ന് പറയുന്ന മുരളിയോട് ഞാൻ പതിയെ ചോദിച്ചു, പുസ്തകങ്ങളെ തേടിയെത്തിയ ഈ അതിഥിയെക്കുറിച്ച് ഒരു കഥയുണ്ടാവുമോ? മുരളി ചിരിച്ചു. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.